നരകവാസം ഇങ്ങനെയോ ഞാനതറിഞ്ഞില്ലേ, ദൈവമൊരുക്കിയ പാതാള മരണം ഇത്ര ഭയങ്കരമോ, നരകവാസം ഇങ്ങനെയോ ഞാനതറിഞ്ഞില്ലേ, ദൈവമൊരുക്കിയ പാതാള മരണം ഇത്ര ഭയങ്കരമോ. ആ വ്യക്തി പറഞ്ഞത്, ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല നരകം ഇത്ര ഭയാനകമാണെന്ന്. ഞങ്ങൾ വളരെ സന്തോഷത്തോടൊരു കാര്യം പറയുകയാ, അധികം താമസിക്കാതെ ആ കർത്താവ് പോയതുപോലെ മടങ്ങി വരും. ആ കർത്താവ് പോയതുപോലെ മടങ്ങി വരും. സ്വർഗം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, നരകമെന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മരണശേഷം നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയത്തില്ല. മരണശേഷം ഒരു തീരുമാനമെടുക്കാൻ കഴിയത്തില്ല. എന്നാൽ ജീവനോടെ ആയിരിക്കുന്ന ഈ സമയം നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയും. അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്? എന്റെ മുൻപിൽ തെളിയുന്ന രണ്ട് വഴികൾ, ഒന്ന് സ്വർഗം, ഒന്ന് നരകം. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ തിന്മകളെ വിട്ടുകളയണം. തിന്മകളെ വിട്ടുകളഞ്ഞിട്ട് നന്മയുടെ വഴിയെ തിരഞ്ഞെടുക്കണമെങ്കിൽ നന്മയുടെ ഏറ്റവും വലിയ ഉദാഹരണം അത് യേശു ക്രിസ്തുവാണ്. കാരണം ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ഒരു കർത്താവ്. തിരിച്ച് പകരത്തിന് പകരം ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, അവരെ സ്നേഹിപ്പിൻ. അയ്യോ, എനിക്കാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. എന്നെ ഒരു വ്യക്തി ഉപദ്രവിക്കുമ്പോൾ എനിക്ക് തിരിച്ച് അവരെ സ്നേഹിക്കാൻ ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്കാണെങ്കിലും കഴിയത്തില്ല. പക്ഷേ ഈ കർത്താവ് പറഞ്ഞത് അവരെ സ്നേഹിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, അതുപോലെ തന്നെ അടിമത്തത്തിലായിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരിക. അങ്ങനെയെങ്കിൽ മദ്യപാനം ഒരടിമത്തമല്ലേ? പുകവലിക്കുന്നത് ഒരടിമത്തമല്ലേ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് അതില്ലാതെ പറ്റത്തില്ല. കാരണം എന്താ? അവർ അതിന് അടിമയായി തീർന്നു. ഇങ്ങനെ അടിമയായിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ലോകപ്രകാരമുള്ള ഡോക്ടേഴ്സിന് കഴിയത്തില്ലായിരിക്കും, ലോകപ്രകാരമുള്ള കൗൺസിലിംഗ് ചെയ്യുന്ന ആർക്കും കഴിയത്തില്ലായിരിക്കും. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന ഈ യേശു, യേശു കർത്താവിന് നിങ്ങളുടെ വിഷയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ മറ്റു പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് തിരക്കുണ്ടായിരുന്നു എങ്കിലും ഞങ്ങൾ അറിഞ്ഞ, ഞങ്ങൾ അനുഭവിച്ച ആ സ്നേഹം നിങ്ങളും അറിയണമെന്നുള്ള ഒരകത്ത് ഒരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. വചനം പറഞ്ഞത് പ്രകാരമാണ്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അതുകൊണ്ട് എടുത്തു പറയുന്നത്, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകപ്രകാരം തരുന്ന മയക്കുമരുന്നിനും അങ്ങനെയുള്ള പുകവലിക്കും എന്താണ് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്? താൽക്കാലികമായി നിങ്ങളൊന്ന് ആശ്വസിപ്പിക്കും, കുറച്ചു നേരത്തേക്ക് നിങ്ങൾ മയക്കത്തിലേക്ക് കൊണ്ടുപോകും, പിന്നെ എഴുന്നേൽക്കുന്ന പഴയ അവസ്ഥയിലേക്കല്ലേ.
ആ ബോധം നഷ്ടപ്പെട്ട സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യും നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല, താൽക്കാലികമായതാ. എന്നാൽ ദൈവം നിങ്ങൾക്ക് തരുന്നത് താൽക്കാലികമായ സന്തോഷമല്ല, താൽക്കാലികമായ സമാധാനമല്ല, ഒരു നിത്യമായ നിലനിൽക്കുന്ന ഒരു സമാധാനം തരുവാനാ കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉറപ്പോടെ വിശ്വാസത്തോടെ കൈമാറട്ടെ. ആര് മാറിയാലും, മുമ്പ് കേട്ട പോലെ പെറ്റമ്മ മറന്നാലും മറക്കാത്ത ഒരു സ്നേഹം. രോഗിയായി കിടക്കുന്നവന്റെ അടുക്കൽ ചെന്നിട്ട് നിനക്ക് സമാധാനമെന്ന് നമ്മൾ പറഞ്ഞാല് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ആ വാക്ക് അവനെ ആശ്വസിപ്പിക്കുമായിരിക്കും. പക്ഷേ അവന്റെ രോഗം ഉള്ളിടത്തോളം കാലം, ആ രോഗത്തിന്റെ വേദന ഉള്ളിടത്തോളം കാലം ആ വ്യക്തിക്ക് സമാധാനം എന്നത് തിരിച്ചറിയാൻ കഴിയത്തില്ല. എന്നാൽ ആ വ്യക്തിയോട് കർത്താവ് പറയുകയാണ്, നിനക്ക് സമാധാനം എന്നൊരു രോഗിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിന്റെ സമാധാനത്തെ കെടുത്തിക്കളഞ്ഞ രോഗത്തെ പൂർണ്ണമായിട്ട് മാറ്റുവാൻ ഈ കർത്താവിന് കഴിയും എന്നത് തന്നെയാണ്. അതുപോലെ വിവിധ വിഷയത്തിനകത്ത് തലമുറകളെ ഓർത്ത് കരയുന്ന, സമാധാനമില്ലാതെ അലയുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരോട് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് നമ്മൾ പറഞ്ഞാലും പ്രയോജനമില്ല. കാരണം അത് കേവലം വാക്കാ. എന്നാൽ കർത്താവ് ആ വിഷയത്തിനകത്ത് പറയുന്നുണ്ടെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരെ പുറത്തു കൊണ്ടുവരുന്നു എന്നതാ പറഞ്ഞതിന്റെ സാരം. ഒന്ന് ഓർത്തു നോക്കിയേ, ഇങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായവരോട് എത്ര പറഞ്ഞാലും അവർ കേൾക്കണമെന്നില്ല. കുടുംബക്കാർ പറയുന്നു, വ്യക്തികൾ പറയുന്നു. എന്നാൽ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് അനുഭവമുള്ള ചിലരുണ്ട്. അവരോട് ആര് പറഞ്ഞാലും കുടുംബക്കാർ മാറി മാറി പറഞ്ഞിട്ടും ഒന്നും അവർ കേട്ടില്ല. എന്നാൽ അവരുടെ റൂമിനകത്ത് അവർ അനുഭവിച്ചൊരു യേശു കർത്താവിന്റെ സ്നേഹമുണ്ട്. ആ സ്നേഹം അവരെ പൂർണ്ണമായിട്ടാണ് മാറ്റുവാനിടയായി തീർന്നു. പൂർണ്ണമായിട്ട് അവരെ മാറ്റി. എല്ലാവർക്കും അത്ഭുതമായി. കാരണം ആരും പറഞ്ഞിട്ട് കേൾക്കാത്ത, കുടുംബക്കാർ പറഞ്ഞിട്ട് കേൾക്കാത്ത ഈ വ്യക്തി, കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോയിട്ട് കേൾക്കാത്ത ഈ വ്യക്തി എന്തുകൊണ്ടാ ഈ വാക്കിന് ഇത്ര ചെവി കൊടുത്തത്? കാരണം ഈ കർത്താവ് അതുപോലെ സ്നേഹിക്കുവാനിടയായി തീർന്നു. നിങ്ങളൊരു പക്ഷെ ചിന്തിക്കും, കൂടെ കൂടെ ഈ സ്നേഹം സ്നേഹം എന്നുള്ള വാക്ക് പറയുന്നുണ്ടല്ലോ, എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് കാൽവറി ക്രൂശിൽ പഞ്ചമുറിവുകളേറ്റ് യാഗമായി തീർന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെ കുറിച്ചാണ് പറയുന്നത് ഒരു നല്ല സ്നേഹിതനെന്ന്.